രാജ്യത്തിന്റെ വടക്കൻ ഭാഗത്ത് ഇറാൻ സൈനികാഭ്യാസ പ്രകടനം നടത്തിയതായി റിപ്പോർട്ട്. കഴിഞ്ഞ മാസം ഒടുവിൽ hamas നേതാവ് ഇസ്മയിൽ ഹനിയ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടതിന് തിരിച്ചടി നൽകുമെന്ന ഇറാന്റെ പ്രഖ്യാപനത്തിന് ഊർജം പകരുന്നതാണ് സൈനികാഭ്യാസമെന്ന് മെഹർ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ചൊവ്വാഴ്ച പ്രാദേശിക സമയം വൈകിട്ട് 7:30 മുതൽ 8:30 വരെയായിരുന്നു കാസ്പിയൻ കടൽ തീരത്തെ ഇറാൻ പ്രവിശ്യയായ ഗിലാനിൽ അഭ്യാസം നടന്നത്. നാവികസേനയുടെ പ്രതിരോധ സന്നദ്ധത ശക്തിപ്പെടുത്തുന്നതിനാണ് സൈനികാഭ്യാസ പ്രകടനം ആസൂത്രണം ചെയ്തത് എന്ന് പ്രാദേശിക ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. 3 ദിവസത്തിനുള്ളിൽ ഇറാന്റെ രണ്ടാമത്തെ സൈനിക അഭ്യാസ പ്രകടനമാണിത്. ഹനിയയുടെ കൊലയ്ക്ക് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരുന്നു. കൊലയ്ക്ക് ഉത്തരവാദി ഇസ്രയേലാണെന്ന് ഇറാൻ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഹനിയയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഇതുവരെ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടുമില്ല. ഇസ്മയിൽ ഹനിയുടെ രക്തസാക്ഷിത്വം ഇസ്രയേലിനെതിരായ ഇറാന്റെ പ്രതികാര ഭീഷണിക്ക് തിരികൊളുത്തുന്നതായി. അതിനിടെ ഇസ്രയേലിനെതിരായ തിരിച്ചടിയുടെ കാര്യത്തിൽ സംയമനം പാലിക്കണമെന്ന യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ ആഹ്വാനം ഇറാൻ തള്ളുകയും ചെയ്തു. ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുടെ നേതാക്കളാണ് ഇറാൻ സംയമനം കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെട്ടത്. ഇതിനിടയിലും ഗാസയിൽ നൂറുകണക്കിന് പലസ്തീനുകളെ കൊന്നുതള്ളുകയാണ് അധിനിവേശ സേന. ഹമാസിന്റെ സായുധ വിഭാഗമായ അൽക്കസാം ബ്രിഗേഡ് ചൊവ്വാഴ്ച ടെല്ലവീവിലേക്കും പ്രാന്തപ്രദേശത്തേക്കും 2 M19 റോക്കറ്റുകൾ അയച്ചിരുന്നു. വലിയ സ്ഫോടന ശബ്ദം കേട്ടെങ്കിലും ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതിനിടെ ഇസ്രയേലിന് തിരിച്ചടി നൽകരുത് എന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ അഭ്യർത്ഥന തള്ളുകയും ചെയ്തു ഇറാൻ. മേഖലയിൽ സ്ഥിതി വഷളാകാതിരിക്കാൻ ഇസ്രയേലിനെ ആക്രമിക്കുന്നത് ഇറാൻ ഒഴിവാക്കണമെന്ന് French President Emmanuel Macron, German Chancellor Olaf Scholz, British പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ എന്നിവരാണ് സംയുക്ത പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടത്. എന്നാൽ hamas ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കാൻ വ്യാഴാഴ്ച ആരംഭിക്കുന്ന മധ്യസ്ഥ ചർച്ചകൾക്ക് പിന്തുണ അറിയിച്ച് 3 നേതാക്കളും രംഗത്തു വന്നിരുന്നു. അതേസമയം കഴിഞ്ഞ മാസം hamas മേധാവിയെ ടെഹ്റാനിൽ വധിച്ച സംഭവത്തിൽ തിരിച്ചടി നൽകാൻ തങ്ങൾക്ക് അവകാശമുണ്ടെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വ്യക്തമാക്കി. എന്നാൽ ഗാസയിലെ ഇസ്രയേൽ അതിക്രമങ്ങളോടും പാശ്ചാത്യ ലോകം പുലർത്തുന്ന മൗനം നിരുത്തരവാദപരമാണെന്നും പറഞ്ഞു. അതേസമയം വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാൽ ഇസ്രയേലിനെ ആക്രമിക്കില്ല എന്ന സൂചനയും ഇതിനിടെ ഇറാൻ അധികൃതർ നൽകിയതായി റിപ്പോർട്ടുണ്ട്. gaza ചർച്ച ഫലപ്രദമാക്കാനായി ഇറാനെ സമാധാനിപ്പിച്ചു നിർത്താൻ ഇടപെടണമെന്ന് തുർക്കി അടക്കമുള്ള സഖ്യകക്ഷികളോട് US ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ ഗാസയിൽ നിന്നും ഹമാസിന്റെ റോക്കറ്റ് ടെൽ അവീവ് തീരത്ത് വീണതായും ഇസ്രയേൽ പറഞ്ഞു. എന്നാൽ ഇക്കാര്യം hamas സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അതേസമയം ചെങ്കടലിൽ 2 ചരക്ക് കപ്പലുകൾ കൂടി ആക്രമിക്കപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ഇതുവരെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ 39,929 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 92,240 പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 32 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഗാസയിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരുന്ന ആക്രമണത്തിൽ ഇതുവരെ ഏകദേശം 40,000 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. ജനസംഖ്യയുടെ 90%-ലധികം പേരും കുടിയൊഴിപ്പിക്കപ്പെട്ടിട്ടുമുണ്ട്. News desk Keralakaumudi.